സംസ്ഥാന സമ്മേളന സന്ദേശം നൽകുകയാണ്.
പുനലൂർ കെഎസ്ആർടിസി ഡിപ്പോയുടെ മുന്നിൽ അപകടങ്ങൾ പതിവ് സംഭവങ്ങളായതോടെ കടുത്ത വിമർശനങ്ങളാണ് ബന്ധപ്പെട്ട അധികൃതർക്കെതിരെ ഉയർന്നത്. ഈ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനങ്ങൾ അധികൃതർ പുനലൂർ കെഎസ്ആർടിസി ഡിപ്പോയിൽ നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച പുനലൂർ നഗരസഭാ അധ്യക്ഷയുടെ ചേംബറിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനമായത്. ബസ്സുകൾ ഇറങ്ങുന്നതിനും തിരികെ പോകുന്നതിനും നിലവിലുള്ള രീതി തുടരുന്നതിനും ഇൻ ആൻഡ് ഔട്ടിൽ സെക്യൂരിറ്റി നിർത്തി വാഹന ക്രമീകരണം, കാൽനട യാത്രക്കാരുടെ സുരക്ഷ എന്നിവ ഉറപ്പാക്കുന്നതിനും ഉള്ള തീരുമാനമാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഇതുകൂടാതെ കെഎസ്ആർടിസി ഡിപ്പോയുടെ അടുത്തുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഓട്ടോകൾ സീബ്ര ക്രോസിംഗിന് തൊട്ടുമുന്നിലായി പാർക്ക് ചെയ്യുന്നതിനും സീബ്ര ക്രോസിംഗിന് ശേഷം പാർക്ക് ചെയ്യുന്നത് നിരോധനവും ഏർപ്പെടുത്തി. കെഎസ്ആർടിസി ക്യാന്റീൻ ബസ് കയറുന്നതിന്റെ ഭാഗത്ത് ക്രമീകരിക്കുന്നതിനും തീരുമാനമായി. കെഎസ്ആർടിസി എസ്എം പുതിയ ഓഫീസിന് മുന്നിൽ മറ്റ് വാഹനങ്ങളുടെ പാർക്കിംഗ് ഒഴിവാക്കുന്നതിനായി കെഎസ്ആർടിസിക്ക് എതിർവശം വെട്ടിപ്പുഴ പാലത്തിനോട് ചേർന്ന് മെഡിക്കൽ സ്റ്റോറുകൾക്ക് മുന്നിൽ ടൂ വീലർ പാർക്കിംഗ് സൗകര്യം ഒരുക്കാനും തീരുമാനമായി കഴിഞ്ഞു. കാലപ്പഴക്കത്താൽ മാഞ്ഞുപോയ റോഡ് മാർക്കിങ്ങുകൾ, എല്ലാ സീബ്ര ലൈനുകളും വ്യക്തമായി വരയ്ക്കുന്നതിന് പിഡബ്ല്യുഡി, റോഡ്സ്, എൻഎച്ച് എന്നിവരെ ചുമതലപ്പെടുത്താൻ തീരുമാനമായി.
കെഎസ്ആർടിസിയിലെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് അടിയന്തരമായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി കൂടി. ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും അതിൽ പങ്കെടുത്തു. വളരെ വിശദമായ രീതിയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അവിടെ ഒരു പ്രധാന വിഷയമായി ചൂണ്ടിക്കാണിച്ചിരുന്നത് പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, മറ്റൊന്ന് നമ്മുടെ അവിടെ ഒരു ക്യാൻറ്റീൻ, കെഎസ്ആർടിസിയുടെ ഒരു ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇത് രണ്ടുമാണ് പ്രധാനമായും അവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വിഷയങ്ങൾ. അപ്പോൾ അത് നമ്മൾ വലിയ കാര്യക്ഷമമായ രീതിയിൽ അത് ചർച്ച ചെയ്തതിന് പരിഹാരം എടുത്തിട്ടുണ്ട്, ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും അവിടെ നമ്മൾ എടുത്ത ഒരു തീരുമാനം എന്ന് പറയുന്നത് ഈ ക്യാൻറ്റീൻ മാറ്റി നമ്മുടെ വേ ഇന്നിലേക്ക് പോകുന്ന അതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ആ ബോർഡിനോട് ചേർന്നുള്ള സ്ഥലത്ത് ഈ ക്യാൻറ്റീൻ സ്ഥാപിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വേ ഇന്നും വേ ഔട്ടും ഇപ്പോൾ എങ്ങനെയാണോ നിലവിൽ ഉള്ളത്, അതുപോലെ തന്നെ തുടർന്ന് പോകുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ക്യാൻറ്റീൻ മാറുന്നതിനോടൊപ്പം തന്നെ നമുക്കവിടെ ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ കെഎസ്ആർടിസി ജീവനക്കാരുടെ വാഹനങ്ങൾ നമ്മുടെ മുനിസിപ്പൽ തലത്തിൽ മുനിസിപ്പൽ സ്ഥലം ഉള്ള ആ ഭാഗത്തേക്ക് മാറ്റി പാർക്ക് ചെയ്യുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അവിടെ പുതിയ ബിൽഡിംഗ് സ്ഥാപിച്ചതിന്റെ ഫ്രണ്ടിലായിട്ട് ഉള്ള പാർക്കിംഗ് സംവിധാനം മാറ്റി അവിടെയും ആളുകൾക്ക് നിൽക്കുന്നതിനും നടന്നു പോകുന്നതിനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ പ്രൈവറ്റ് ബസ്സുകളും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് ബസ്സും നമ്മുടെ കെഎസ്ആർടിസി ബസ് സ്റ്റേഷന് ഫ്രണ്ടിലായിട്ട് നിർത്തുന്നതിനുള്ള ഒരു സാഹചര്യം മാറ്റി ആ പാലത്തിനക്കരെ നമ്മുടെ ആർപിഎല്ലുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്ത് ആ റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു നിർദ്ദേശങ്ങളെല്ലാം നമ്മൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിനോടൊപ്പം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് കെഎസ്ആർടിസിയിൽ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ബസ് പാർക്ക് ചെയ്യുന്നതിന് ആളുകൾക്ക് കാണത്തക്ക വിധത്തിലേക്ക് അതിന്റെ ബോർഡ് സംവിധാനങ്ങളെല്ലാം ഓരോ ഡയറക്ഷനിലേക്കും പോകുന്ന ബസ്സുകൾ സൂചിപ്പിക്കുന്ന സൈൻ ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, വേ ഇന്നിലേക്ക് വരുന്ന ഭാഗത്തായിട്ടൊരു കോൺവെക്സ് മിറർ സ്ഥാപിച്ചുകൊണ്ട് നമുക്ക് ഈ വാഹനത്തിന്റെ ഗതിയും അതുപോലെ തന്നെ ആളുകൾക്ക് ഇത് കാണുന്നതിനുമെല്ലാം ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ പ്രധാനമായും എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ.
കെഎസ്ആർടിസിയുടെ ഭാഗത്തേക്ക് ഇറങ്ങുന്ന ഫുട്പാത്തിൽ കൈവരി വെച്ച് പൊതുജനങ്ങളെ സീബ്ര ക്രോസ് വഴി തിരിച്ചുവിടുന്നതിനും കെഎസ്ആർടിസി ബസ് കയറുന്ന ഭാഗത്തേക്ക് ഹമ്പ് ചെയ്യുന്നതിനും തീരുമാനമായി. അഞ്ചൽ ഭാഗത്തേക്ക് ഇറങ്ങി വരുന്ന വാഹനങ്ങൾ വേഗത കുറയ്ക്കുന്നതിന് rumble strip with reflecting stud ചെയ്യുന്നതിന് പിഡബ്ല്യുഡിയെ ചുമതലപ്പെടുത്താനും തീരുമാനമായി. കെഎസ്ആർടിസി സ്റ്റാഫിന്റെ പാർക്കിംഗ് മുനിസിപ്പാലിറ്റി കെട്ടിടത്തിന് താഴെ കംഫർട്ട് സ്റ്റേഷൻ അടുത്തായി മാറ്റാനും തീരുമാനമായി. കെഎസ്ആർടിസിയിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് കോൺവെക്സ് മിറർ സ്ഥാപിക്കുന്നതിനും തീരുമാനിച്ചു. മാർക്കറ്റ് ജംഗ്ഷനിലേക്ക് നോ എൻട്രി ബോർഡ് വെക്കുന്നതിനും തീരുമാനമായി. പത്തനാപുരം റൂട്ടിലേക്കുള്ള ബസ്സുകൾ തൂക്കുപാലത്തിന് ശേഷം യൂണിയൻ ബാങ്കിന് സമീപം സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റുന്നതിനും തീരുമാനമായി. അഞ്ചൽ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ സ്റ്റേഷനിൽ മാത്രമേ നിർത്താൻ പാടുള്ളൂ എന്നത് കർശനമായി പാലിക്കാനും തീരുമാനമായി. കെഎസ്ആർടിസിയിൽ സ്ഥാപിച്ചിട്ടുള്ള പരസ്യ ബോർഡ് കാഴ്ച മറയാത്ത രീതിയിൽ ഉയർത്തി സ്ഥാപിക്കുന്നതിനും തീരുമാനമായി. പുനലൂർ നഗരസഭ അധ്യക്ഷ കെ പുഷ്പലതയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, കെഎസ്ആർടിസി, പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. FOX TV news, Punalur.